ഡീസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ തന്നെയാണ്. കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സും കൂടി നമുക്ക് സെയിലിനായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ എന്ന് പറയാം കേട്ടോ. വളരെ കുറഞ്ഞ വിലയിൽ ഓഫർ റേറ്റിനാണ് ഇന്ന് ട്യൂബേഴ്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ DTDC courier വഴിയാണ് ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേടിഎമ്മുമാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. DTDC കൊറിയറാണ് അയക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം അവിടുത്തെ DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ തരേണ്ടത്. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കുക. ഞാൻ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്കൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. പിറ്റേന്ന് തുടങ്ങി DTDC വിളിക്കുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കണം. ട്യൂബർ കിട്ടുന്ന അന്ന് ട്യൂബറിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഗ്രോ ടിപ്പിന് ചീച്ചലോ പൊട്ടലോ ഒക്കെ വന്നിട്ടാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ അൺബോക്സിങ് വീഡിയോ തീർച്ചയായിട്ടും തരേണ്ടതാണ്. എന്നാൽ മാത്രമാണ് നമ്മൾ റിഫണ്ടോ റീപ്ലേസ്മെൻറ്റോ തരുള്ളൂ. പിന്നീട് നിങ്ങൾ ചീഞ്ഞു പോയി പൊട്ടിപ്പോയി പിടിച്ചില്ല എന്നൊന്നും പറഞ്ഞാൽ നമ്മളെ യാതൊരുവിധ പരിഗണനയും തരുന്നതല്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, ട്യൂബർ കിട്ടുമോ, അതിൻ്റെ എന്താണ് അതിൻ്റെ സ്ഥിതി എന്നുള്ളത് നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ ഒന്ന് അൺബോക്സിങ് വീഡിയോ ഇട്ട് തന്നാൽ മതി. കേരളത്തിനകത്താണെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൊറിയർ കിട്ടിയില്ലെങ്കിൽ എന്നെ വിവരം അറിയിക്കേണ്ടതാണ്. കേരളത്തിന് പുറത്താണെങ്കിൽ 4 to 5 days ആണ് കേട്ടോ. അതുപോലെ കേരളത്തിനകത്ത് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത് 1 kg വരെ 80 റുപ്പീസാണ്. പുറത്താണെങ്കിൽ 125 ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓർഡർ തരാൻ ശ്രമിക്കുക. ഓർഡർ തരുമ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റും പിക്കും ഒക്കെ വീഡിയോ തന്നെ കാണിച്ചു പോകുന്നുണ്ട്. പരമാവധി വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഓർഡർ തരാം. ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ ഗൂഗിൾ പേ നമ്പർ ഇട്ട് തരും. നിങ്ങൾ ക്യാഷ് അടച്ചും കഴിഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ പിന്നീടത്തേക്ക് മാറ്റി വെച്ചേക്കൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഡീലിങ്സ് നമ്മുടെ എന്താ പറയുക ഇതിലില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആയിട്ട് നമുക്ക് സെയിലിനുള്ളത് ഇത് ഈ ഒരു ആമ്പൽ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിനെ കാണാനായിട്ട്. നല്ല വയലറ്റ് കളറാണ് കേട്ടോ. നമ്മുടെ ക്യാമറയിൽ ഇത് എത്ര ക്ലിയറായിട്ട് ആ വയലറ്റ് കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ടോ, നല്ല വയലറ്റും ഉള്ളിൽ മഞ്ഞ കളറൊക്കെ ആയിട്ട് ഇതാ ധാരാളം മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആമ്പൽ ചെടി വലിയൊരു പ്ലാന്റാണ്. ഈ ആമ്പൽ ചെടിക്ക് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അത് ആ മുട്ടും പൂവൊക്കെ ഉള്ള ഈ ഒരു സെയിം പ്ലാന്റ് ആയിരിക്കും കൊടുക്കുക. 80 രൂപയാണ് കേട്ടോ. 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ടുള്ളത് ഫസ്റ്റ് കാണിച്ചത് ഈ ഒരു ഡൗബൻ്റെ പ്ലാന്റ് ആണ്. ഇതും ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കളർ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വെയിൽ കൊണ്ട് കളർ അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ഒരു വൈറ്റിൽ ഒരു ലൈറ്റ് വയലറ്റും ഉള്ളിൽ മഞ്ഞ സീഡ് പോഡൊക്കെ ആയിട്ട് കണ്ടോ. സീഡ് പോഡ് എന്ന് പറയല്ല, ഇത് ഇങ്ങനത്തെ ഒരു സംഭവമില്ലേ. അമ്പലിനെ കുറിച്ച് എനിക്ക് അധികം കൂടുതലൊന്നും പറയാനറിയില്ല കേട്ടോ. അപ്പം മൊട്ടക്കൊള്ള ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നതും 80 രൂപയ്ക്ക് തന്നെയാണ്. 80 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ചെറിയ പ്ലാന്റ് ആണെങ്കിൽ 60 രൂപ, വലിയ പ്ലാന്റ് ആണെങ്കിൽ 80 രൂപ കേട്ടോ. പ്ലാന്റ് മെക്സിക്കൻ സ്വാഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറൊക്കെ ഇതാ കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ ഫ്ലവർ ഉണ്ടായതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്രയൊക്കെ ഉള്ളൊരു പ്ലാന്റ് നമ്മൾ 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു വാട്ടർ പ്ലാന്റ് തന്നെയാണ്, 40 രൂപയ്ക്കാണ്. ഫ്ലവർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു എന്താ പറയുക, അല്ല 10 മണിപ്പൂവിൻ്റെയൊക്കെ ഷേപ്പിൽ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന മെക്സിക്കൻ സോഡിൻ്റെ 2-3 പ്ലാന്റ് കൊടുക്കാനുണ്ടാവും. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു വാട്ടർ ലില്ലിയാണ്. ഇതൊക്കെ സീഡ്ലിംഗ് ആണെന്നാണ് തോന്നണത് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഒന്നും ഐഡിയയോ കാര്യങ്ങളോ പറയാനറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റും കൊടുക്കാനുണ്ട്. ഇതിന് 60 രൂപയ്ക്കാണ് കേട്ടോ. ധാരാളം മൊട്ടും പൂവൊക്കെ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത്, 60 രൂപയ്ക്കാണ്. പിന്നെ അഹല്യയുടെ ഈ ഒരു tuber 130 രൂപ കേട്ടോ. എല്ലാം ഈ ഓഫർ റേറ്റിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, 130 രൂപ. ഇതാണെങ്കിൽ 130 കേട്ടോ. അപ്പോൾ എല്ലാം ഏത് tuber എടുത്താലും നമ്മൾ ഈ ഒരു offer sale 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഏത് ട്യൂബറിനായാലും 130 ഉള്ളൂ. കണ്ടില്ലേ, ഈ രണ്ട് ഓഫർ റേറ്റ് നമുക്ക് കൊടുത്ത് തീർക്കാണ് കേട്ടോ. 130 രൂപയ്ക്കാണ്. അഹല്യാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ്. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം. എന്താ പറയുക, ചെറിയ ട്യൂബറൊക്കെ വാങ്ങി പിടിക്കുമോ ഇല്ലയെന്ന് സംശയത്തിൽ വെക്കണേലും എളുപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഓഫർ റേറ്റിലൊക്കെ tuber വാങ്ങി ആദ്യമായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവർക്ക് ഈസി ആയിട്ട് പിടിപ്പിക്കാം കേട്ടോ. അഹല്യാണ് രണ്ട് tuber 130 വെച്ചിട്ടാണ് ഓരോന്നിനും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ട്യൂബറും 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏതെടുത്താലും 130 തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. 130. വലിയ tuber 130 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഓഫർ സെയിലാണെന്ന് പറഞ്ഞല്ലോ. ദാ ഇത്രയും വലിയ tuber 130 prospectus ആണ് കേട്ടോ. ദാ ഇതും 130 പ്രോസ്പെക്ടസ് ആണ്. കണ്ടില്ലേ, ഇത് ഒത്തിരി ഗ്രോ ടിപ്സൊക്കെ ഇതൊക്കെ വാങ്ങിച്ച് വെക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ഒത്തിരി ഗ്രോ ടിപ്സുള്ള ഈ ഒരു tuber 130 കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് 130-ൻ്റെ. സുവർണയാണ്. ഇതാ വില ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്, 130 ഇതാ 130 രണ്ടെണ്ണം. അപ്പോൾ ഇത് കൊടുത്ത് തീർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഓരോന്ന് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. റോസാണ് കണ്ടില്ലേ, പനീർ റോസ് 130 രൂപ. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്, 130 കേട്ടോ. കണ്ടോ, ഇത് പനീർ റോസിൻ്റെ രണ്ട് ട്യൂബറാണ് ഉള്ളത് കേട്ടോ. 130 തന്നെയാണ്. കല്യാണിയുടെ ഈ ഒരു tuber കൊടുക്കാനുണ്ട്. ഒരു ട്യൂബറുള്ളൂ, 130 കണ്ടില്ലേ, ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ട്. ബാക്കി രണ്ട് ട്യൂബ് ഇതുണ്ട്, 130. ഇത് മീഷോക്കിൻ്റെ ട്യൂബറാണ്. ഇതാ 130 തന്നെയാണ് കേട്ടോ. മീഷോക്ക് ഇതാ 130-ൻ്റെ ഒന്ന്. ഇതൊക്കെ 130 കണ്ടോ, 130. 4 പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും കേട്ടോ. ഇത്രയും വലിയ ട്യൂബറൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം തന്നെ ഫ്ലവർ ഇടും കേട്ടോ. 130 4 പേർക്ക് കൊടുക്കാനുണ്ടാവും കേട്ടോ. 130-ൻ്റെ 4 പേർക്ക് കൊടുക്കാനുള്ള tuber ഉണ്ടാവും. മീഷോക്കാണ് കേട്ടോ. സിയാം റൂബിയാണ്. സിയാം റൂബിയുടെയും 130-ൻ്റെ ട്യൂബറുണ്ട്. ഇതാ ഇതൊക്കെയാണ് 130 കേട്ടോ. കണ്ടോ, 130.
ഇതാ ഇതിപ്പോൾ ഇതാ ഇതും 130. ഉണ്ടാ സിയാം റൂബിയൊക്കെ വലിയ ഫ്ലവറാണ് കേട്ടോ. ഉണ്ടാ 130. അപ്പോൾ 130-ന്റെ രണ്ടും കൂടി ആയിരിക്കും കേട്ടോ 130-ന് കൊടുക്കുക. കണ്ട, ഇത് രണ്ടെണ്ണമാണ് 130. ഇതാ വലിയ tuber നോക്കി, ഇത് 130. കണ്ടോ, ഇതൊക്കെ വലിയ ട്യൂബറാണ് കേട്ടോ. 130-ന്റെ വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരിക. സിയാം റൂബി 130, ഏതെടുത്താലും 130 ഇന്നത്തെ റേറ്റ് കേട്ടോ. ആലിയയുടെ ദാ ഒരെണ്ണുണ്ട്, 130 കേട്ടോ. ഒരെണ്ണാണ് ലിറ്റിൽ ആലിയ, 130 രൂപ. സമയത്തൊക്കെ റിപ്പോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോട്ടിങ് ലീഫിൽ തന്നെ ദാ ബഡ് വന്ന് തുടങ്ങിട്ടോ. അപ്പോൾ നിങ്ങൾ ഈ സമയത്തൊക്കെ നല്ല വില കുറവിന് tuber കിട്ടുന്ന ഒരു സമയം ഇപ്പോഴാണ്. ഇപ്പോൾ വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് മുറ്റം നിറയെ നിങ്ങൾക്ക് ഫ്ലവർ കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, റിപ്പോർട്ട് ചെയ്തിട്ട് അധികം ആയില്ല, അപ്പോഴേക്കും തന്നെ ബഡ് വന്നേക്കാണേ. മിംഗ്ലുവിൻ്റെ ട്യൂബറുണ്ട്. മിംഗ്ലുവിൻ്റെതാ ഈ ഒരു tuber, ഇത് രണ്ടും കൂടി തരാം കേട്ടോ. കാരണം ഇതിൻ്റെ ഇവിടെ കണ്ടില്ലേ ഈ ഒരു തണ്ടിനൊരു ചീച്ചലുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ. മിംഗ്ലു 130 രൂപയ്ക്ക് കേട്ടോ. രണ്ടെണ്ണം കൂടി 130 രൂപയ്ക്ക് കിട്ടാമെന്ന് പറഞ്ഞാൽ നല്ല ലാഭമാണ്. ഇതിൻ്റെ തണ്ട് ഇനിയൊരു കളർ വ്യത്യാസമുള്ളൂ, ഞങ്ങളൊന്നുമില്ല കേട്ടോ. കണ്ടിട്ട് വാങ്ങിക്കാൻ രണ്ടും കൂടി 130 രൂപയ്ക്ക് തരും കേട്ടോ. സാൻഡലയുടെ രണ്ട് ട്യൂബറുണ്ട്, 130 തന്നെയാണ്. കണ്ട രണ്ട് tuber. അപ്പോൾ ആദ്യം വാങ്ങിക്കുന്നവർക്ക് വലിയ tuber കിട്ടും കേട്ടോ. കണ്ട രണ്ട് ട്യൂബറും കൂടിയുണ്ട് സാൻഡലയുടെ, 130 തന്നെയാണ്. രണ്ട് ട്യൂബറും കൂടിയുണ്ട്, 130 തന്നെയാണ് കേട്ടോ. കണ്ട രണ്ട് ട്യൂബറുണ്ട്, ഓരോന്നിന് 130 വെച്ചിട്ട് രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. കിരണ്യാണ്. ഇത്രയാണ് കേട്ടോ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് എന്ന് പറഞ്ഞ പോലെ ഇടാണ്. നമുക്ക് അടുത്ത ദിവസം ഒരുപാട് ട്യൂബറുകളും ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് ക്ലിയർ ചെയ്തിട്ട് അടുത്തതാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 130 രൂപയാണ്, ഏതെടുത്താലും 130 രൂപ. നല്ലൊരു ഓഫറാണ് കേട്ടോ. തുടക്കക്കാർക്കൊക്കെ നല്ല ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാം. ഒത്തിരി ഗ്രോ ടിപ്സുകളുള്ള ട്യൂബറുകൾ തന്നെയാണ്, ചെറുതൊന്നുമല്ല. അപ്പോൾ ഈ ഒരു റേറ്റിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പെട്ടെന്ന് പിടിച്ചും കിട്ടും. ദാ ഈ ഇപ്പോൾ കണ്ടില്ലേ, എല്ലാത്തിലും എന്ന് പറഞ്ഞ റിപ്പോർട്ട് ചെയ്ത എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നല്ല അടിപൊളിയായിട്ടൊരു ലോട്ടസ് ഗാർഡനായിട്ട് നിങ്ങളുടെ ഒരു ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് സഫലമാകും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് ഇടാം. ഓഫർ റേറ്റാണ്. ഗൂഗിൾ പേ നമ്പറൊക്കെ അല്ല സോറി വാട്സപ്പ് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോവല്ലേ. അപ്പോൾ ഓക്കെ, പിന്നീട് പിന്നൊരു ദിവസം, അടുത്ത ദിവസം, പിന്നൊരു ദിവസം അല്ല അടുത്ത ദിവസം തന്നെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. അയക്കുന്ന അന്ന് ഞാൻ പറഞ്ഞില്ലേ, അയക്കുന്ന അന്ന് നിങ്ങൾക്ക് ട്യൂബറിൻ്റെയൊക്കെ പിക്കിടും. കൊറിയർ സ്ലിപ്പ് വേണ്ടവർ ചോദിച്ച് വാങ്ങുക. അവർക്ക് നമ്മൾ DTDC നമ്മളങ്ങോട്ട് ചോദിച്ച് ചോദിച്ച് ഇരുന്നാലാണ് അവർ ആ സ്ലിപ്പ് അയച്ച് തരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യം പറഞ്ഞത് വിട്ടുപോകല്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വേറൊരു ദിവസം കാണാം കേട്ടോ.